ഹായ്, ഇത് ഒരു ലോട്ടസ് വൈദൂര്യ എന്നാണ് പേര്. നല്ല ഭംഗിയുള്ള ലോട്ടസാണ് വൈദൂര്യ. ഇതിൻ്റെ പെറ്റൽസ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ഈ അരിക് കണ്ടോ, അവിടെയൊക്കെ ഒരു പിങ്ക് കളറുണ്ട്. ചുറ്റും ഈ ഇങ്ങനെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു വ്യത്യാസമായിട്ടൊരു കളറ്, ഒരു പിസ്ത ഗ്രീന് പോലെ ഒക്കെ ഉണ്ട് കളറിനൊരു ലൈറ്റ് കളറ്. പിന്നെ ഇതാ പിങ്കും നല്ല സീഡ് പോഡും യെല്ലോ സീഡ് പോഡും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് വൈദൂര്യ. ഇത് മുട്ടയെ വിരിയിപ്പിച്ച് കൊടുത്തതാണ്. അത് കാരണം എനിക്ക് നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. തനിയെ വിരിഞ്ഞതല്ല, മുട്ടും തുറന്നു വരുമ്പോൾ തന്നെ വിരിയിച്ച് കൊടുത്തു. അപ്പോൾ നല്ലൊരു പ്രത്യേക തരം കളർ ഷെയ്ഡ് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരു വ്യത്യാസമായിട്ടുള്ള അറ്റത്ത് കൂടെയൊക്കെ പിങ്കും പച്ചയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് വെച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മുട്ട് വന്നത്. ഇവിടെ വേറെ മുട്ടുകൾ ഇതാ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതാ അങ്ങനെ ഉണ്ടാവും മുട്ട്. ചെറിയൊരു സ്റ്റാൻഡ് ലീഫ് വന്നപ്പോഴാണ് അതിൽ മുട്ട് വന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ കാണാനിത്. ഒരു വ്യത്യാസമായിട്ടൊരു കളറ്. ഇത് വെച്ചുകൊടുക്കുന്ന ചാണകപ്പൊടി സാധാരണ മണ്ണ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറെ വളമൊന്നും കൊടുത്തിട്ടില്ല. നല്ല തുറസായ സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല വെയിലൊക്കെ കിട്ടും, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഫ്ലവർ വരുന്നുണ്ട്. വെയിൽ വേണം അത് നന്നായിട്ട് വേണ്ടത് ലോട്ടസിനൊക്കെ. വെയിലില്ലെങ്കിൽ ഇതുപോലെ പൂക്കൂല. അതേപോലെ തന്നെ വെള്ളമൊക്കെ ഒരു ജാതിയോ കേടൊക്കെ വരുള്ളൂ. നല്ല തുറസായ കാറ്റും വെളിച്ചം മഴയൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവർ കിട്ടും. അത് ഏത് ലോട്ടസും അങ്ങനെ തന്നെയാണ്, ആമ്പലൊക്കെ അങ്ങനെയാണ്. ഇനിയും നമുക്കിതിൽ ഒരുപാട് ഫ്ലവർ കിട്ടണമെന്നുണ്ടെങ്കിൽ NPK 19-19 ഉണ്ടല്ലോ, അതൊരു സ്പൂൺ എടുത്തിട്ട് പേപ്പറിൽ പൊതിഞ്ഞ് നടുവിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ DAP അത് വെച്ച് കൊടുക്കുക. അപ്പോൾ നിറയെ ഫ്ലവർ ഇനിയും കിട്ടും. ഒരുപാട് വളമൊന്നും കൂടി പോകാൻ പാടില്ല. നന്നായിട്ട് ഇതുപോലെ വലിയ ഇലകളൊക്കെ വന്ന് സ്റ്റാൻഡ് ലീഫൊക്കെ വന്ന ശേഷം മാത്രം വളങ്ങൾ അങ്ങനത്തെയൊക്കെ വെച്ച് കൊടുത്താൽ മതി. രാസവളങ്ങൾ ചിലവർക്ക് ചില മണ്ണിന് ചിലപ്പോൾ പറ്റില്ല, അപ്പോൾ ട്യൂബർ ഇടയ്ക്ക് ചീഞ്ഞു പോകുള്ളത് കാരണം കൊണ്ട് ഇത്തിരി അത്യാവശ്യം നന്നായി വലുതായതിന് ശേഷം മാത്രം രാസവളമൊക്കെ കൊടുക്കുക.
ഒരുപാട് flower വരണം വിചാരിച്ചിട്ട് ഒരുപാട് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂൺ അങ്ങനെയൊക്കെയുള്ള കണക്കിന് കൊടുക്കാൻ പാടുള്ളൂ. അതേപോലെ നട്ടു കൊടുക്കുമ്പോൾ ചാണകപ്പൊടി അത് 2 ഇഞ്ച് കിണറ്റിലാണ് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരുപാട് വളം അധികമായിട്ട് മണ്ണിൻ്റെ പുറത്തേക്ക് വെള്ളം വരും. എന്നിട്ട് വെള്ളത്തിലൊക്കെ പച്ച കളറൊക്കെ ആയിട്ട് കിടക്കുകയുള്ളൂ. എല്ലുപൊടി ഉണ്ടെങ്കിൽ എല്ലുപൊടി ഇട്ട് കൊടുക്കുക. ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ട് താഴെ അങ്ങനെ നട്ട് കൊടുത്താൽ മതി. അത്യാവശ്യം നന്നായി flower കിട്ടാൻ അതൊക്കെ തന്നെ ധാരാളമാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ NPKയോ DAP ഒക്കെ കൊടുക്കുക. മഴക്കാലത്താണ് അധികം പുഴുവിൻ്റെ ശല്യം ഇതിൽ വരിക. നല്ല വലിയ പുഴുക്ക വരും. ഇതിൽ കണ്ടൊരു ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇത് പുഴു കഴിച്ചാൽ എന്താ അറിയില്ല, ഇത് കാണാനൊന്നുമില്ല പുഴുവിന്. അതുപോലെ പുഴുക്കളൊക്കെയാണ് വരിക. അപ്പോൾ നമ്മളെടുത്ത് അതിനെ കൊല്ലുക അങ്ങനെ ചെയ്യാനുള്ളത്. പിന്നെ മീലി ബഗ് ഇത് അവിടെ അങ്ങനെയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ തണ്ടിലൊക്കെ. അങ്ങനെ ഉണ്ടെങ്കിൽ നീം ഓയിലിൻ്റെയൊക്കെ ഇതാ ഷാമ്പു കൂട്ടിയിട്ട് അടിച്ചു കൊടുക്കുക. 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് അടിച്ചു കൊടുത്ത് നോക്കുക. അല്ലെങ്കിൽ ഒരു ചെറിയ തുണിയും കൂടെയൊക്കെ പതുക്കെ തുടച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അല്ലെങ്കിൽ മാജിക് പറഞ്ഞിട്ടൊന്ന് കിട്ടും, അതങ്ങനെ അടിച്ചു കൊടുത്താലും മതി 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ടൊക്കെ. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ എപ്പോഴും ഇങ്ങനെ മഞ്ഞ ഇലകൾ വരുന്നുണ്ടെങ്കിൽ കളയുക. അപ്പോൾ ഇത് മുട്ടിൻ്റെ ഈ പൂവിൻ്റെ അടുത്തുള്ള വലിയ ഇല ആയത് കാരണമാണ് കളയാത്തത്. ഇത് മുട്ട് ചിലപ്പോൾ കരിഞ്ഞു പോകുള്ളൂ പൂവ്. അത് കാരണം കഴിഞ്ഞാൽ ഉടനെ അത് കളയും. അങ്ങനെ കളഞ്ഞാൽ തന്നെ കുറേ ക്ലീനായിട്ട് കിടക്കും. എല്ലാവർക്കും അറിയണ കാര്യമാണ് അതൊക്കെ. പോട്ട് ക്ലീൻ ചെയ്ത് കിടക്കാനൊക്കെ അങ്ങനെയൊക്കെ നോക്കണം. പഴയ പഴയ ലീഫൊക്കെ ഒന്ന് കളയുക. അതുപോലെ തന്നെ ഒരുപാട് ലീഫ് വന്നാലും ചില പൂക്കൾ കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അത്യാവശ്യം നല്ലൊരു 5 ലീഫ് 6 ലീഫ് നിർത്തിയിട്ട് ബാക്കിയുള്ള കുറച്ച് പഴയതൊക്കെ കളയുക നല്ലത്. ഇതുപോലൊക്കെ ഇപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡിലേക്ക് നിൽക്കണതാണ്. ഇതുപോലെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞാൽ ഒക്കെ നല്ലതാണ്. കളഞ്ഞു കൊടുക്കുക. വളങ്ങൾ മുഴുവൻ ഇലകളിലേക്ക് പോവുള്ളത് കാരണം കൊണ്ട് പൂക്കൾ നന്നായി വരാൻ വേണ്ടിയിട്ട് പഴയ ഇലകൾ കുറേ കളയുക. അതുപോലെ തന്നെ ഒരുപാട് ഇല കളയാനും പാടില്ല. നല്ല തൂമ്പ് ഇലകളൊക്കെ അവിടെ നിർത്തണം ഒരു 5-6 എണ്ണമൊക്കെ. പഴയതൊക്കെ ഒന്ന് കളഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, കുറേ പച്ചപ്പായലും അത് കെട്ടാതിരിക്കാനും ഒച്ച് വന്ന് മുട്ടിടാതിരിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഒച്ച് നമുക്ക് കാബേജിൻ്റെ ലീഫ് ഇട്ട് കൊടുത്തിട്ട് കുറേ കളയാൻ പറ്റും. എപ്പോഴും ഇട്ട് കൊടുക്കണം, സ്ഥിരമായിട്ട് ഇട്ട് കൊടുത്താൽ അങ്ങോട്ട് പോവും. പിന്നെ അത്യാവശ്യം വേണ്ടത് വെയിൽ തന്നെയാണ് ഇതിന്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. നന്നായി flower കിട്ടാനും ഇലകൾ പൂക്കളൊക്കെ നന്നായിട്ട് നിൽക്കാനൊക്കെ നല്ല വെയിൽ വേണം. തണലുള്ള ഷെയ്ഡ് അങ്ങനെ ഉണ്ടാവില്ല, അവിടെ ഒന്നും വെച്ച് കൊടുക്കരുത്, പൂക്കൾ വരില്ല. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക ഇതുപോലുള്ള വീഡിയോസിനായിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം. Thank you.